ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് അംഗൻവാടികളിലും കുടുംബശ്രീയിലും വന്നിട്ടുള്ള ജോലി ഒഴിവുകളെ കുറിച്ചിട്ടാണ്. എഴുത്തും വായനയും അറിയുന്നവർക്ക് മുതൽ അപ്ലൈ ചെയ്യാൻ കഴിയുന്ന പോസ്റ്റുകളുണ്ട്. അപ്പോൾ നമുക്ക് ഒരു രണ്ട് നോട്ടിഫിക്കേഷൻ്റെയും കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ ജോബ് ഇൻഫർമേഷൻ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യം അംഗൻവാടികളിൽ വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. കോട്ടയം ജില്ലയിൽ പാമ്പാടി ICDS പ്രോജക്റ്റിൻ്റെ പരിധിയിൽ വരുന്ന പള്ളിക്കത്തോട്, കൂരോപ്പട ഗ്രാമപഞ്ചായത്തുകളിലെ അങ്കണവാടികളിൽ Anganwadi worker, Helper ഒഴിവുകളിലേക്ക് സ്ഥിര നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. Anganwadi worker തസ്തികയിലേക്ക് SSLC പാസ്സായ വനിതകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. മതിയായ യോഗ്യതയുള്ളവർ ഇല്ലാത്ത പക്ഷം SC ST വിഭാഗത്തിൽ നിന്ന് SSLC പാസ്സാകാത്തവർക്കും അപേക്ഷിക്കാവുന്നതാണ്. Helper തസ്തികയിലേക്ക് SSLC പാസ്സാകാത്തവരും എഴുത്തും വായനയും അറിയാവുന്നവരും അപേക്ഷിച്ചാൽ മതി. പ്രായപരിധി 18 മുതൽ 46 വയസ്സ് വരെയാണ്. അപേക്ഷകർ പള്ളിക്കത്തോട്, കൂരോപ്പട ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ സ്ഥിര താമസക്കാരായിരിക്കണം. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഉയർന്ന പ്രായപരിധിയിൽ 3 വർഷത്തെ ഇളവ് ലഭിക്കുന്നതാണ്. അപേക്ഷ ഓഗസ്റ്റ് 24 മുതൽ ഒക്ടോബർ 4-ന് വൈകിട്ട് 5 മണിവരെ പാമ്പാടി ICDS കാര്യാലയത്തിൽ സ്വീകരിക്കുന്നതാണ്. മുമ്പ് അപേക്ഷിച്ചവർക്കും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ അയക്കേണ്ട വിലാസം: ശിശുവികസന പദ്ധതി ഓഫീസറുടെ കാര്യാലയം, ICDS project, Pampady, Manalunkal PO, Poovathilavu, Kottayam, pin number 686503. അടുത്തത് എറണാകുളം ജില്ലയിലെ വാഴക്കുളം അഡീഷണൽ ICDS പ്രോജക്റ്റിൻ്റെ പരിധിയിലുള്ള എടത്തല പഞ്ചായത്തിലെ അങ്കണവാടികളിൽ Anganwadi വർക്കർമാരുടെ ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. എടത്തല പഞ്ചായത്തിലെ സ്ഥിര താമസക്കാരും സേവന തൽപരത ഉള്ളവരും മതിയായ ശാരീരിക ക്ഷമതയുള്ളവരും 2024 ജനുവരി 1-ന് 18 വയസ്സ് പൂർത്തിയായവരും 46 വയസ്സ് പൂർത്തിയാകാത്തവരുമായ വനിതകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് ഉയർന്ന പ്രായപരിധിയിൽ 3 വർഷത്തെ നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കുന്നതായിരിക്കും. worker തസ്തികയിലേക്ക് അപേക്ഷിക്കുന്ന അപേക്ഷകർ 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. പൂരിപ്പിച്ച അപേക്ഷ ഒക്ടോബർ 10-ന് വൈകിട്ട് 5 മണിവരെ ആലുവ തോട്ടക്കാട്ടുകരയിലുള്ള വാഴക്കുളം ICDS project ഓഫീസിൽ സ്വീകരിക്കുന്നതാണ്. അപേക്ഷയുടെ മാതൃക വാഴക്കുളം അഡീഷണൽ ICDS office, Edathala panchayat office എന്നിവിടങ്ങളിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം ജില്ലയിൽ വാഴക്കുളം അഡീഷണൽ ICDS പ്രോജക്റ്റിൻ്റെ പരിധിയിലുള്ള ആലുവ മുനിസിപ്പാലിറ്റിയിലെ അങ്കണവാടികളിൽ Anganwadi വർക്കർമാരുടെ ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ആലുവ മുനിസിപ്പാലിറ്റിയിലെ സ്ഥിര താമസക്കാരും സേവന തൽപരത ഉള്ളവരും മതിയായ ശാരീരിക ക്ഷമതയുള്ളവരും 2024 ജനുവരി 1-ന് 18 വയസ്സ് പൂർത്തിയായവരും 46 വയസ്സ് പൂർത്തിയാകാത്തവരുമായ വനിതകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് ഉയർന്ന പ്രായപരിധിയിൽ 3 വർഷത്തെ ഇളവ് ലഭിക്കുന്നതായിരിക്കും.
worker തസ്തികയിലേക്ക് അപേക്ഷിക്കുന്ന അപേക്ഷകർ 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. പൂരിപ്പിച്ച അപേക്ഷ ഒക്ടോബർ 7-ന് വൈകിട്ട് 5 മണിവരെ ആലുവ തോട്ടക്കാട്ടുകരയിലുള്ള വാഴക്കുളം അഡീഷണൽ ICDS project ഓഫീസിൽ സ്വീകരിക്കുന്നതാണ്. അപേക്ഷയുടെ മാതൃക വാഴക്കുളം അഡീഷണൽ ICDS office, Aluva municipality office എന്നിവിടങ്ങളിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് അവരുടെ ഫോൺ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അടുത്തത് നെയ്യാറ്റിൻകര സർക്കാർ പോളിടെക്നിക് കോളേജിലെ ജനറൽ വർക്ക്ഷോപ്പിൽ carpentry, sheet metal, fitting, turning ട്രേഡുകളിൽ trade Technician തസ്തികകളിലേക്ക് ഉദ്യോഗാർത്ഥികളിൽ നിന്നും താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്. അഭിമുഖത്തിൽ പങ്കെടുക്കുന്നതിന് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ യോഗ്യത തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം ഒക്ടോബർ 3-ന് രാവിലെ 10:30-ന് നെയ്യാറ്റിൻകര സർക്കാർ പോളിടെക്നിക് കോളേജ് പ്രിൻസിപ്പളിൻ്റെ ഓഫീസിൽ ഇൻ്റർവ്യൂവിന് നേരിട്ട് ഹാജരാവണം. ക്വാളിഫിക്കേഷൻ വരുന്നത് ബന്ധപ്പെട്ട വിഷയത്തിൽ ITI അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കുടുംബശ്രീയിലാണ് വേക്കൻസി വന്നിട്ടുള്ളത്. കണ്ണൂർ ജില്ലയിൽ Kudumbashree ജില്ലാ മിഷൻ്റെ നേതൃത്വത്തിൽ ഇരിട്ടി, കല്യാശ്ശേരി ബ്ലോക്കുകളിൽ പുതുതായി ആരംഭിക്കുന്ന മൈക്രോ എന്റർപ്രൈസ് റിസോഴ്സ് സെൻറ്ററിലേക്ക് അക്കൗണ്ടൻറ്റിനെ താൽക്കാലികമായി നിയമിക്കുന്നുണ്ട്. അപേക്ഷകർ ഇരിട്ടി, കല്യാശ്ശേരി ബ്ലോക്ക് പരിധിയിൽ താമസിക്കുന്ന MCom Tally യോഗ്യതയുള്ള 22 മുതൽ 45 വയസ്സ് വരെ പ്രായമുള്ള Kudumbashree അംഗങ്ങൾ, കുടുംബാംഗങ്ങൾ, ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളായ വനിതകളായിരിക്കണം. ഉദ്യോഗാർത്ഥികൾ സ്വന്തമായി തയ്യാറാക്കിയ ബയോഡേറ്റ, വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പുകൾ എന്നിവ അടങ്ങിയ അപേക്ഷ ഒക്ടോബർ 5-ന് വൈകിട്ട് 5 മണിക്കകം സമർപ്പിക്കേണ്ടതാണ്. ഇരിട്ടി ബ്ലോക്ക് പരിധിയിലെ അപേക്ഷകർ മട്ടന്നൂർ നഗരസഭ Kudumbashree CDS ഓഫീസിലും കല്യാശ്ശേരി ബ്ലോക്ക് പരിധിയിലെ അപേക്ഷകർ ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് CDS ഓഫീസിലുമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്ക് അതാത് CDS ഓഫീസുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ ഇത്രയും ഒഴിവുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. വിവിധ തസ്തികകളിലായിട്ട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഫ്രണ്ട്സിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ thanks for watching.